നമസ്കാരം. കൊച്ചി Panampally നഗറിലെ നവജാത ശിശുവിന്റെ കൊലപാതക കേസിൽ പ്രതിയായ അമ്മയെ അറസ്റ്റ് ചെയ്തു. ജനിച്ചയുടനെ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി എന്ന് യുവതി കുറ്റസമ്മതം നടത്തിയിരുന്നു. ഗർഭം അലസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. കുഞ്ഞ് ജനിച്ചാൽ എങ്ങനെ ഒഴിവാക്കണമെന്ന് ഇന്റർനെറ്റിൽ നിന്നടക്കം വിവരങ്ങൾ ശേഖരിച്ചു എന്നും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. കുഞ്ഞ് ജനിച്ചപ്പോഴുണ്ടായ പരിഭ്രമത്തിലാണ് കൊലപാതകം നടത്തിയത് എന്നും യുവതി പോലീസിനോട് പറഞ്ഞു. യുവതി പീഡനത്തിന് ഇരയായി എന്ന കഴിഞ്ഞ ദിവസത്തെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അവർ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട തൃശൂർ സ്വദേശിയായ നർത്തകനായ യുവാവിൻ്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. യുവതിയുമായി സൗഹൃദമുണ്ടായിരുന്നെങ്കിലും പിന്നീട് നടന്ന സംഭവങ്ങളിൽ തനിക്ക് പങ്കൊന്നുമില്ല എന്നാണ് യുവാവ് മൊഴി നൽകിയത്. യുവതി പ്രാഥമികമായി നൽകിയ വിവരങ്ങളിൽ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകേണ്ടതിനാൽ യുവാവിനെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിലേക്ക് പോലീസ് കടന്നിട്ടില്ല. കൊലപാതകത്തെ സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ യുവതി പോലീസിനോട് തുറന്നു പറഞ്ഞു. ഇന്നലെ രാവിലെ 5 മണിയോടെയാണ് പ്രസവം നടന്നത്. പരിഭ്രാന്തയായതിനെ തുടർന്ന് കുഞ്ഞിൻ്റെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ശബ്ദം പുറത്തേക്ക് വരാതിരിക്കാനായി വായിൽ തുണി തിരുകി. കയ്യിൽ കിട്ടിയ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ കുട്ടിയെ പുറത്തേക്ക് എറിഞ്ഞു. ഇതെല്ലാം ആ സമയത്തെ പരിഭ്രാന്തിയിൽ സംഭവിച്ചതാണ് എന്നാണ് യുവതി മൊഴി നൽകിയിരിക്കുന്നത്. കൊലപാതകത്തിൽ യുവതിയുടെ വീട്ടുകാർക്ക്, അതായത് മാതാപിതാക്കൾക്ക് പങ്കില്ലെന്നും താൻ ഗർഭിണിയായിരുന്നു എന്ന കാര്യം അവർക്ക് അറിയില്ലെന്നും യുവതി പോലീസിനോട് പറഞ്ഞു. വീട്ടുകാരും സമാന മൊഴിയാണ് നൽകിയത്. എന്നാൽ പോലീസിന് ചില സംശയങ്ങളുണ്ട്. യുവതിയുടെ കുടുംബാംഗങ്ങളെ വീണ്ടും ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. അറസ്റ്റ് രേഖപ്പെടുത്തിയ യുവതി നിലവിൽ എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിരീക്ഷണത്തിലാണ്. അതേസമയം കൊലപാതകത്തിൽ വെളിപ്പെടുത്തലുമായി യുവതിയുടെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീയും രംഗത്ത് വന്നു. യുവതി കിടക്കയിൽ നിന്ന് ഇടയ്ക്ക് ഇറങ്ങി നടക്കാറുണ്ടായിരുന്നുവെന്നും കട്ടിലിൽ ഇരുന്ന് കമ്പ്യൂട്ടർ ഉപയോഗിക്കാറാണ് പതിവെന്നും വീട്ടുജോലിക്കാരിയായിരുന്ന ശ്രീജ എന്ന സ്ത്രീ പറഞ്ഞു. യുവതിയുടെ വീട്ടുകാർ ആരോടും സംസാരിക്കാത്ത പ്രകൃതക്കാരാണ്. 9 വർഷം ആ വീട്ടിൽ ജോലി ചെയ്തിരുന്ന തന്നെ 2 മാസം മുൻപ് പറഞ്ഞുവിട്ടു. 1 മാസത്തെ ശമ്പളം തരാനുണ്ട്. പെൺകുട്ടി ബംഗളൂരുവിൽ നിന്ന് തിരിച്ചു വന്നതിന് പിന്നാലെയാണ് തന്നെ പിരിച്ചുവിട്ടത്. കുട്ടി ഗർഭിണിയാണെന്ന് അറിഞ്ഞിരുന്നില്ല എന്ന കാര്യവും ശ്രീജ പറഞ്ഞു. അതേസമയം നവജാത ശിശു മരിച്ചത് തലയോട്ടി തകർന്നാണെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. തലയോട്ടി പൊട്ടിയതാണ് കുഞ്ഞിന്റെ മരണത്തിന് മുഖ്യ കാരണമെന്നാണ് കണ്ടെത്തൽ. കീഴ്ത്താടിക്കും പൊട്ടലുണ്ട്. കുഞ്ഞിനെ വലിച്ചെറിഞ്ഞപ്പോഴാകാം ഈ പൊട്ടലുകൾ ഉണ്ടായത് എന്നാണ് പ്രാഥമിക നിഗമനം. ശ്വാസം മുട്ടിയതിന്റെ ലക്ഷണമുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ഫ്ളാറ്റിന്റെ 5-ാം നിലയിൽ നിന്ന് കുട്ടിയെ കൊറിയർ കവറിൽ പൊതിഞ്ഞ് താഴേക്ക് എറിഞ്ഞപ്പോൾ ഉണ്ടായ ആഘാതത്തിലായിരിക്കാം തലയോട്ടി തകർന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളിലേക്ക് കടക്കാനാണ് പോലീസ് ഒരുങ്ങുന്നത്. നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ അമ്മയായ 22-കാരിയായ യുവതി ബലാത്സംഗത്തിന് ഇരയായി എന്ന വാർത്തയുണ്ടായിരുന്നു. ബലാത്സംഗത്തിന് ഇരയാക്കിയ ആൾക്കെതിരെ കേസെടുക്കാൻ പോലീസ് നീക്കം നടത്തുന്നതായും സൂചനയുണ്ട്. ഇക്കാര്യത്തിൽ പോലീസ് നിയമോപദേശം തേടിയിട്ടുണ്ട്. അവിവാഹിതയായ യുവതി ആരിൽ നിന്ന് ഗർഭിണിയായി എന്നായിരുന്നു കൊലപാതക കേസിനൊപ്പം പോലീസ് അന്വേഷിച്ചത്. തൃശൂർ സ്വദേശിയായ നർത്തകനിൽ നിന്നാണ് ഗർഭിണിയായത് എന്നാണ് യുവതി പോലീസിന് നൽകിയ മൊഴി. ഇൻസ്റ്റഗ്രാമിൽ യുവതി റീലുകൾ ചെയ്തിരുന്നു. അങ്ങനെയാണ് യുവാവുമായി പരിചയത്തിലായത്. യുവതിക്കും നൃത്തത്തിൽ താല്പര്യമുണ്ട്. തൃശൂർ സ്വദേശിയായ ഇയാൾ തൃപ്പൂണിത്തുറയിൽ കുറച്ചുനാൾ താമസിച്ചിരുന്നു. എന്നാൽ കുറേ മാസങ്ങളായി ഇയാളെക്കുറിച്ച് കാര്യമായ വിവരങ്ങളില്ല എന്ന കാര്യവും യുവതി പോലീസിനോട് പറഞ്ഞു. യുവതിയുടെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആരോഗ്യനില മെച്ചപ്പെട്ട ശേഷം യുവതിയുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. കുഞ്ഞിന്റെ മൃതദേഹം ഇൻക്വസ്റ്റിന് ശേഷം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പിതാവാണെന്ന് പറയുന്നയാൾ അറസ്റ്റിലായാൽ DNA test നടത്താനായി കുഞ്ഞിന്റെ സ്പെസിമെൻ ശേഖരിക്കും. കൊടുംപാതകം ചെയ്തിട്ടും ഒന്നും അറിയാത്തതുപോലെയാണ് വീട്ടിൽ യുവതി ചെലവഴിച്ചത്. മറ്റ് തെളിവുകൾ നശിപ്പിച്ചെങ്കിലും കുളിമുറിയിലെ ചോരപ്പാടുകൾ മായിച്ചിരുന്നില്ല. സംഭവവുമായി ബന്ധമില്ല എന്നാണ് യുവതിയും മാതാപിതാക്കളും ആദ്യം പോലീസിനോട് പറഞ്ഞത്. ചോദ്യം ചെയ്യലിൽ പെട്ടെന്ന് തന്നെ യുവതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. വനിതാ പോലീസിനോട് എല്ലാം തുറന്നു പറയാമെന്നും അറിയിച്ചു. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ മാതാപിതാക്കൾക്കൊപ്പം ഇരുത്തിയായിരുന്നു ചോദ്യം ചെയ്യൽ. MSc ബിരുദധാരിയാണ് പ്രതി. ബംഗളൂരുവിൽ അടക്കമായിരുന്നു വിദ്യാഭ്യാസം. സംസ്ഥാന ബാലാവകാശ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും വിഷയത്തിൽ കേസെടുത്തു. സിറ്റി പോലീസ് കമ്മീഷണറോട് ഈ കമ്മീഷനുകൾ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.